കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആര്? യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആര്? വി ഡി സതീശനാണോ അതോ കെ സി വേണുഗോപാലാണോ? എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള വീഡിയോകൾ പെട്ടെന്ന് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനമുണ്ട്. കാരണം കെ സി വേണുഗോപാൽ ഇപ്പോൾ ഒരു എം പി ആണ് എന്നും പറഞ്ഞ് അദ്ദേഹം എം പി സ്ഥാനം നിലനിർ- നിലനിർത്തിക്കൊണ്ട് തന്നെ എം എൽ എ ആയിട്ട് മത്സരിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്നാൽ അദ്ദേഹം ഗാന്ധി കുടുംബവുമായി അടുപ്പ ബന്ധമുള്ള ഒരാളാണ്. മാത്രമല്ല എ കെ- അഖിലേന്ത്യാ A I C C general സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കേരളത്തിൽ മത്സരിക്കുവാനും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണമെന്ന് ഗാന്ധി കുടുംബത്തിനോടായി പറയാനും യു ഡി എഫ് കോൺഗ്രസും യു ഡി എഫും ഒന്നിച്ച് തീരുമാനമെടുത്താൽ വി ഡി സതീശന്, രമേശ് ചെന്നിത്തല എല്ലാം മാറി നിൽക്കാനേ പറ്റത്തുള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ നൂറുവട്ടം പറ്റും. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള ഏറ്റവും വലിയൊരു ചാൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ വി ഡി സതീശനെയോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ചർച്ച വല്ലതും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ആ, മുസ്ലിം ലീഗ് ഇടപെടുകയും മുസ്ലിം ലീഗിന്റെയും കൂടെ ആ, ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെയും കൂടെ ഉം, ആ, താല്പര്യപ്രകാരം കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാവാനുള്ള ചാൻസ് കൂടുതലാണ്. അദ്ദേഹം മത്സരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയാവാനുള്ള ചാൻസ് കൂടുതലാണ്. മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിട്ട് വീണ്ടും മത്സരിപ്പിച്ചാൽ മതിയല്ലോ. അപ്പം കെ സി വേണുഗോപാൽ ഒരു ഗാന്ധി കുടുംബത്തിന്റെ ഇത്രയെല്ലാം അടുത്തൊരു ബന്ധം. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിലെ പൊളിറ്റിക്സിലൊക്കെ നല്ലോണം ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചാൻസ് കൂടുതലായി വരികയാണെന്നാണ് പറയാൻ കഴിയുന്നത്. കെ സി വേണുഗോപാൽ കേ- മ- പയ്യന്നൂരുകാരനാണ്, കണ്ണൂരുകാരനാണ്. പക്ഷെ അദ്ദേഹം കൂടുതലും ആം, കേ- ആലപ്പുഴയെ കേന്ദ്രീകരിച്ചാണ്. ആലപ്പുഴ എം പി ആയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറാന്ന് തോന്നുന്നു മന്ത്രി. രണ്ട് വർഷം കാലം മന്ത്രിയായിരുന്നു. ആ, ടൂറിസം വകുപ്പും അതുപോലെ തന്നെ ഉം, ദേവസ്വം ബോർഡ് വകുപ്പും മന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഭരണപരമായ കാര്യങ്ങളിൽ നല്ല അറിവുണ്ട്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു വരുന്നുണ്ട്. അടുത്ത V D Satheesan. V D Satheesan പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശനാണ് ഇപ്പൊ ഐഷ പോറ്റിയുള്ളവരെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇങ്ങോട്ട് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ പാലം വലിക്കുന്നതെല്ലാം വി ഡി സതീശനെയാണ്. വി ഡി സതീശന്റെ പ്രതികരണങ്ങളെല്ലാം നൂറും നൂറ് ശരിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. മാ- രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതിലൊക്കെ, യു ഡി എഫിൽ നിന്നും പുറത്താ എൽ ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ കളികളെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏഹ്, പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഒരു രാഷ്ട്രീയ ചാണക്യനും കൂടാണ്. അദ്ദേഹമാണ് നിലമ്പൂർ ഇലക്ഷന് ഉം, ആ, മുന്നണിയിലൂടെ കൂട്ടണ്ട എന്ന് പറഞ്ഞ അൻവറിനെ മാറ്റി നിർത്തിയത്. അതെല്ലാവരും വിമർശിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും അവിടെ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ എം സ്വരാജ് തോക്കുകയും അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവ് നമ്മൾ പ്രത്യേകിച്ച് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു പറവൂര് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഒന്ന് മുതൽ പറവൂരിൽ നിന്ന് നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ. അപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിജ്ഞാനവും അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം മു- മുഖ്യമന്ത്രിയാവാൻ എന്തുകൊണ്ടും കേരളത്തിൽ ഇപ്പം അനുയോജ്യനായ വ്യക്തിയാണ്.
പക്ഷേ എങ്കിൽ എ ഐ സി സിയുടെ ഇടപെടലോ അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെ ഇടപെടലോ വന്നു കഴിഞ്ഞാൽ, പിന്നെ രമേശ് ചെന്നിത്തലയുടെ ഉള്ള രീതികളും ബാക്കിയുള്ള എം എൽ എയുടെയും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് കെ സി വേണുഗോപാലിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖ്യമന്ത്രിയാകാൻ ചാൻസ് വരുന്നത്. അങ്ങനെ ഇടപെടൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും വേണുഗോപാൽ മുഖ്യമന്ത്രിയാവുകയും സെക്കൻഡ് നിരയിലേക്ക് ഇരിക്കേണ്ടി വരും. കൂടി വന്നാൽ ചിലപ്പോൾ ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പുകളിലേക്ക് ഒതുങ്ങേണ്ടി വരും വി ഡി സതീശൻ. എൻ്റെ ഒരു വ്യക്തിപരമായ നിലപാട് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാവാനാണ് ചാൻസ്. പക്ഷേ കേരളത്തിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ രീതികളനുസരിച്ച് വി ഡി സതീശൻ തന്നെ മുഖ്യമന്ത്രി ആയാലാണ് കൊള്ളാവുന്നത്. പക്ഷേങ്കിൽ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കുന്ന ആരാവണമെന്നാണ്. അപ്പോൾ അവർ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലുള്ള നല്ല കാര്യങ്ങളും നല്ല വാർത്തകളുമായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.